ഇന്നേ ഇത്തിരി നെയ്ച്ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. ചിക്കനൊക്കെ വെച്ചത് കാരണം ഇത്തിരി നെയ്ച്ചോറും കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ കൈമ അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 കപ്പ് കൈമ അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം ഒരു 10 മിനിറ്റിന് മുമ്പേ കുതിർത്ത് ഒന്ന് വാരി വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം വാർന്നു പോയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തേക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു സവാളയും ഇച്ചിരി ക്യാരറ്റും കൂടെ ഒന്ന്, ഒരു ചെറിയ ക്യാരറ്റും കൂടെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഇത്തിരി മസാല ഐറ്റംസ് എടുത്തിട്ടുള്ളത് എന്തെന്ന് പറഞ്ഞാൽ പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ബേ ലീഫ് ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുക്കർ ഒന്ന് ഗ്യാസിൽ വെച്ചതിന് ശേഷം ഇച്ചിരി നെയ്യ് ഒന്ന് ഒഴിക്കാം. നെയ്യ് ഇതിന് ഇച്ചിരി കൂടുതൽ ഒഴിക്കണം കേട്ടോ, എങ്കിലേ അതിന് നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഞാനിതാ ഇത്രയും നെയ്യ് അങ്ങ് ഒഴിക്കുവാണ്. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്ന സവോളയും ആ ക്യാരറ്റും, സോറി, അതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ മസാല ഐറ്റംസ് എല്ലാം കൂടെ ഇതിലോട്ടൊന്ന് ഇടാം. ഇതാ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരട്ടെ. ഇച്ചിരി ഒരു 2 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി, 2 സെക്കൻഡ്, 2-3 സെക്കൻഡ് ഇട്ടിരുന്നാൽ മതി. അത് നല്ലവണ്ണം ചുവന്ന് കിട്ടും. നെയ്യ് മാക്സിമം കൂടുതൽ ഒഴിക്കുക, എങ്കിലേ ഇതിന് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇതാ ഇതൊക്കെ ഏകദേശം ഇതാ കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ ഒന്ന് ഫ്രൈ ആയി വരണം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും ക്യാരറ്റും കൂടെ ഇതിലോട്ടിട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഒരു സവാളയൊക്കെ ഒന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. ഇനി ഇതൊന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. കുക്കറിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലാതെ ഒക്കെ വെച്ചാൽ, ഞാൻ കുക്കറിലാണ് വയ്ക്കുന്നത്. കുക്കറിലാകുമ്പം ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് അരിയെല്ലാം വെന്ത് റെഡിയായി വരും. അപ്പോൾ അതാ സവാള നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരട്ടെ. നമുക്കിത് കറി ഒന്നുമില്ലെങ്കിൽ പെട്ടെന്ന് രാവിലെ ചിലപ്പോൾ നമുക്ക് ചോറ് വയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ചോറിന് ബുദ്ധിമുട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ കൈമ റൈസ് ഇരിക്കുവാണെങ്കിൽ, കൈമ ഏത് റൈസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ അതിന് കറിയും കൂടെ വെച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഞാൻ വെച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി ഇല്ലെങ്കിലും ഒരു സലാഡും ഒരു അച്ചാറും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വയറ് വീർക്കത്തക്ക രീതിയിൽ ഈ നെയ്ച്ചോറ് കഴിക്കാൻ പറ്റും. വേറെ വലുതായിട്ട് കറി ഒന്നും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇത് പെട്ടെന്ന് ഞാൻ മിക്കവാറും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്നുണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് സവാള നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരട്ടെ. വഴണ്ടല്ല, നല്ല ബ്രൗൺ കളറായി വരണം, എന്നാലേ ഇതിന് ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇതാ ഏകദേശം ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ്ടോ നിറം മാറി വന്നിട്ടുണ്ട്. നല്ലവണ്ണം നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇതാണ്ടോ ബ്രൗൺ നിറം, നല്ല ബ്രൗൺ നിറം ആയിട്ടുണ്ട് സവോള. കണ്ടോ, ഇങ്ങനെ വേണം, ഇങ്ങനെ ഈ നിറത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന അരി ഇതിലോട്ടൊന്ന് തട്ടാം. ഞാൻ 3 ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ് എടുത്തത്. 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. നമ്മൾ 1 ഗ്ലാസ് അരി എടുക്കുവാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. അതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇത് ഈ ഇത്രയും വെള്ളത്തിൽ തന്നെ ഇത് നിന്ന് വെന്ത് കിട്ടും. വാർത്ത് കളയുകയോ ഒന്നും വേണ്ട. ഈ അരിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി 6 ഗ്ലാസ് വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിക്കാം. ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇനി വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. 6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനിതിൽ 6 ഗ്ലാസ് അളന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ അത് തിളപ്പിച്ചെടുത്തത്. തിളച്ച വെള്ളം ഒഴിക്കണം, മറന്നു പോകരുത്. പച്ചവെള്ളം ഒരു കാരണവശാലും പച്ചവെള്ളം ഒഴിക്കുക, തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചിട്ട് എൻ്റെ കുക്കറിൽ ഒരു 2 വിസിൽ കേൾക്കുന്നേരം ഞാൻ വെച്ചേക്കും. കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും. ചിലരുടെ കുക്കറിലാണെങ്കിൽ ഒരൊറ്റ വിസിൽ തന്നെ അരി വെന്ത് കിട്ടും. ഈ അരിക്ക് വലിയ വേവൊന്നും ഉള്ളതല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇതാ നല്ലവണ്ണം അടച്ച് എനിക്ക് എൻ്റെ കുക്കറിൽ 2 വിസിൽ കേൾക്കണം. നിങ്ങളുടേത് എത്രയാണെന്ന് അറിയത്തില്ല, അത് നോക്കിയിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇതൊന്ന് വിസിൽ കേൾക്കട്ടെ. 2 വിസിൽ എൻ്റെ ഇതിൽ ഇത് ഈ സൈസ് കുക്കറിൽ 2 വിസിൽ കേട്ടാൽ മതി. വിസിലൊക്കെ കേട്ടു. 10-20 മിനിറ്റ് കഴിഞ്ഞു. ഇനി തണുത്തതിന് ശേഷം ഇതാ കണ്ടോ, നല്ല അടിപൊളി നെയ്ച്ചോറ് നമ്മുടേത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇതാ കണ്ടോ, ഇത്ര ഇതാ ഇങ്ങനെ ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടോ, ഇങ്ങനെ വെന്ത് കിട്ടും. വെള്ളമൊന്നുമില്ല, വെള്ളമെല്ലാം വാർന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഇതാ അടിപൊളി. അവർക്ക് ഇച്ചിരി സലാഡും കൂടെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നല്ലവണ്ണം അവർ ഒരു പാത്രം ചോറ് അവർ ഉണ്ണും. വേറെ കറിയൊന്നും വേണ്ട. കാരണം ഇതിൽ വൈറ്റമിൻസ് ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഇതിൽ നട്ട്സോ എന്ത് വേണോ ചേർക്കാം. ഞാനിതിലതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇച്ചിരി ഞാൻ ചിക്കൻ വെച്ചത് കാരണം വേറെ ഒന്നും ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല. നല്ല ചിക്കനും കൂടെ എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം കേട്ടോ. എന്താ ടേസ്റ്റാണെന്നറിയാമോ? നമ്മൾ ചോറ് വയ്ക്കുകയാണെങ്കിൽ അതിന് ഒഴിക്കാൻ വേണം, വേറെ സൈഡ് ഡിഷ് വേണം. ഇതും അതൊന്നും വേണ്ട, ഒരൊറ്റ കറി മാത്രം മതി. നമുക്ക് കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പിയായിട്ട് അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും കൈമാറിയിരിക്കുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് നെയ്ച്ചോറ് വെച്ച് നോക്കുക. Okay, bye.